ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ ലാസ്റ്റ് വീഡിയോ എന്ന് പറഞ്ഞാൽ ഓഫർ വീഡിയോ ആണ്. ത്രീ ഡബിൾ നയൻ്റെ കളക്ഷൻസാണ് ജോർജറ്റ് മെറ്റീരിയൽ. ഫസ്റ്റ് വൺ വരുന്നത് പർപ്പിൾ കളറിൽ ഒരു ഹെവി ഹാൻഡ് വർക്കാണ്. Then next വരുന്ന റാണി പിങ്ക് കളറിൽ ഒരു heavy hand work A line pattern, lining attached ആണ്. അത് കഴിഞ്ഞ് വരുന്നത് നല്ലൊരു പീകോക്ക് ബ്ലൂ കളറിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് നെക്കിലും യോക്കിലും ഹാൻഡ് വർക്ക് കൊടുത്താട്ട് വന്നിരിക്കുന്നത്. അതിൻ്റെ ഒരു നാലഞ്ച് കളർ ഷെയ്ഡ്സ് വരുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത് ബോട്ടിൽ ഗ്രീൻ കളറാണ്. അതുപോലെ തന്നെ കളർ കസ്റ്റമൈസ് ചെയ്യാനുള്ള ഓപ്ഷനും വരുന്നുണ്ട്. ലാസ്റ്റ് കളർ വരുന്ന നല്ല ഭംഗിയുള്ള മെറൂൺ കളറാണ്. ഈ ഒരു പാറ്റേണിൽ ജോർജറ്റ് മെറ്റീരിയലിൽ ഒരു സെവൻ കളേഴ്സോളം നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. കളർ കസ്റ്റമൈസ് ചെയ്യാനും പറ്റും. Then next വരുന്നത് ബോട്ടിൽ ഗ്രീൻ ആണ്. ഇനി വരുന്ന വിചിത്ര സിൽക്ക് മെറ്റീരിയൽ വരുന്ന സ്ലിറ്റഡ് കുർത്തിയാണ്. അതിൽ ഫസ്റ്റ് വൺ കളർ ഷെയ്ഡ് വരുന്ന നല്ലൊരു ബോട്ടിൽ ഗ്രീനിൽ ഒരു അടിപൊളി വർക്കൊക്കെ ഉണ്ടോ. നെക്കിലും യോക്കിലും നല്ലൊരു വർക്ക് കൊടുത്ത് സ്ലിറ്റഡ് ആയിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് പീകോക്ക് ബ്ലൂ കളറാണ്. സ്ലിറ്റഡ് ആണ്. Body part cotton lining attached ആണ്. സമ്മർ സീസണ് പറ്റിയ അടിപൊളി കളക്ഷനാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ആഷ് കളറാണ്. എല്ലാവരുടെയും ഫേവറേറ്റ് കളറായ ആഷാണ്. നല്ലൊരു ഹാൻഡ് വർക്കാണ് പോയി പോയിട്ടുള്ളത്. നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത് ഓണിയൻ പിങ്കിൻ്റെ കുറച്ച് ഡാർക്ക് കളർ ഉണ്ടല്ലോ, ഒരു ഡാർക്ക് ഓണിയൻ പിങ്ക് ഷെയ്ഡ്, ആ കളറിലാട്ടോ വന്നിരിക്കുന്നത്. എല്ലാം നല്ല അടിപൊളി കളർ ഷെയ്ഡ്സ് ആണ്. ലാസ്റ്റ് കളർ വരുന്നത് നല്ലൊരു മെറൂൺ കളറാണ്. പർച്ചേസ് ചെയ്യേണ്ടത് വാട്സപ്പ് ത്രൂ ആണ്. എല്ലാത്തിൻ്റെയും price three double nine. Okay, thank you.